ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മൾ സ്ത്രീകൾക്ക് ഈ പീരീഡ് സമയത്തുണ്ടാകുന്ന വേദനയും അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. അത് വേദന എന്ന് പറയാൻ പറ്റൂല, അരണ്ട ഒരു വേദനയും നടുവേദനയും വയറുവേദനയും എല്ലാം കൂടെ ഒരു മിക്സ്ഡ് വേദനയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി എടുത്തേക്കുന്ന കൊടംപുളിയാണ്. നമ്മൾ മീൻ കറി വയ്ക്കാൻ എടുക്കുന്ന പുളി കൊടംപുളി, വാളംപുളി അല്ല കേട്ടോ, കൊടംപുളി തന്നെ എടുക്കണേ. അപ്പം നല്ല ഉറയുള്ള പുളിയാണെങ്കിൽ ഒരു കഷ്ണം മതി. അത് നല്ലതുപോലെ കഴുകിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് അര ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ഈ പച്ചവെള്ളത്തിന് പകരം തിളപ്പിച്ചാറ്റിയ വെള്ളം ആയാലും കുഴപ്പമില്ല. പച്ചവെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പം ഇതിനകത്തെ ഉറയൊക്കെ നല്ലതുപോലെ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും. ഇത് നല്ലതുപോലെ ഒന്ന് നമ്മൾ സ്പൂണിട്ട് കലക്കിയ ശേഷം ഈ പുളി എടുത്ത് കളഞ്ഞിട്ട് ഈ വെള്ളം കുടിക്കുക. നമ്മുടെ വേദന അതോടെ മാറിക്കിട്ടും. ആ പീരീഡ് സമയത്ത് ഇത് കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വേദനയ്ക്ക് ഒരു പരിഹാരം കിട്ടും, നമുക്ക് പിന്നെ ആ വേദന കാണത്തില്ല. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഒരു പാത്രം അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഞാൻ ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, കാൽ ടീസ്പൂൺ ഉലുവ, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ആ ഇഞ്ചി വേണമെങ്കിൽ ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ വെട്ടി തിളച്ച ശേഷം ലോ ഫ്ലെയിമിലിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് നല്ലതുപോലെ തിളപ്പിച്ച് ഇതിൽ നിന്ന് കളറ് മാറണം. ഈ വെള്ളത്തിൻ്റെ കളറ് നല്ലതുപോലെ മാറിയ ശേഷം നമുക്കിത് ചെറിയ ചൂടോടുകൂടെ ഉപയോഗിക്കാം. ഇതും ഈ നടുവേദനയും വയറുവേദനയും മാറാൻ നല്ലൊരിതാട്ടോ. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണം. കാരണം മരുന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. കാരണം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെ എപ്പോഴും നമ്മുടെ അടുക്കളയ്ക്കകത്തുള്ള സാധനമാണല്ലോ ഈ പുളിയാണെങ്കിലും ഉലുവയാണെങ്കിലും ഇഞ്ചി പട്ട ഇതൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ കാണും. അപ്പോൾ ഇത് വെച്ച് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട് കുടംപുളി വെച്ചാണെങ്കിൽ അത് ചെയ്ത് നോക്കുക. കുടംപുളി വെച്ച് കുടിച്ചാലും ഏകദേശം നമ്മൾ കുടിച്ചൊരു 10-15 മിനിറ്റിനകത്ത് തന്നെ നമുക്കതറിയാൻ പറ്റും കേട്ടോ വേദന മാറിയത്. നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യും ആ അസ്വസ്ഥത നമുക്ക് മാറിക്കിട്ടുമ്പോൾ. കാരണം നമുക്കറിയാമല്ലോ അതിൻ്റെ ബുദ്ധിമുട്ടും വേദനയും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അസ്വസ്ഥത അന്നേരത്തെ. അപ്പോൾ അത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. വേദന ഉള്ളവർ ചെയ്ത് നോക്കുക. അല്ലാത്തവർക്ക് ഇത് കുടിക്കാൻ നല്ലതാട്ടോ. കാരണം വയറിന് വേദനയൊക്കെ ഉള്ളവർക്കും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉള്ളവർക്കൊക്കെ ഇത് കുടിക്കാം. നമുക്ക് വേറെ ബുദ്ധിമുട്ടോ സൈഡ് എഫക്റ്റോ ഒന്നും ഇതിനില്ല. അപ്പം നല്ലൊരിതാണ്. അപ്പം നിങ്ങൾ ഇതുണ്ടാക്കി ചെയ്ത് നോക്കണം, കുടിച്ച് നോക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇത് അരിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ തിളച്ച് ഇതിൽ നിന്ന് ഇതെല്ലാം ഇറങ്ങിയ ശേഷം നമുക്ക് അരിച്ചെടുത്തിട്ട് കുടിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. Okay, bye, thank you.